വാത്സല്യം എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട താരമാണ് കാർത്തിക്. കാർത്തിക് എന്ന പോലീസുകാരനെ ഏവർക്കും ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസമാണ് കാർത്തിക്, അതായത് നിതിന്റെ വിവാഹം കഴിഞ്ഞത്. നിതിനെ മലയാളികളെല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞതാണ്. താരത്തിന്റെ ലവ് മാരേജാണ്. ഒരു മാസം മുൻപായിരുന്നു വിവാഹം കഴിഞ്ഞത്. പിന്നീട് ചടങ്ങുകൾ നടന്നത് ഇന്നലെയും. താരത്തിന്റെ പ്രണയ വിവാഹമായതിനാൽ തന്നെ താരം തന്റെ സന്തോഷ നിമിഷം അറിയിച്ചുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. കാർത്തിക് എന്ന പോലീസുകാരൻ വളരെ നന്നായി വാത്സല്യത്തിൽ അഭിനയിച്ചു വരികയാണ്. താടി വെച്ച മീശ, താടി വെച്ച പോലീസുകാരൻ എന്നിങ്ങനെയുള്ള കമൻറ്റുകൾ നീളും. വളരെ ആർഭാടമായിട്ടാണ് കല്യാണം നടത്തിയിരിക്കുന്നത്. താരത്തിന്റെ അച്ഛനും അമ്മയും എല്ലാവരും ഇൻക്ലൂഡ് ചെയ്ത വിവാഹം. ബാംഗ്ലൂർ വെച്ചാണ് വിവാഹം നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വാത്സല്യം എന്ന സീരിയലിൽ വന്നതോടുകൂടി ആരാധകർ ഏറ്റെടുത്ത് കഴിഞ്ഞിരുന്നു. മലയാളി അല്ലെങ്കിൽ പോലും മലയാളികൾ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇതിനിടയിലാണ് വാത്സല്യം എന്ന സീരിയലിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന മീനാക്ഷി എന്ന രേവതി കൃഷ്ണ പിൻവാങ്ങുന്നത്. കുറച്ച് തിരക്കുകൾ ഉള്ളതിനാൽ സീരിയലിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒഫീഷ്യലി അറിയിച്ചിരിക്കുകയാണ് താരം. വാത്സല്യം എന്ന സീരിയലിലെ ആരാധകർക്ക് ഇനി കാർത്തിക് തിരിച്ചു വരില്ലേ എന്ന സംശയവുമുണ്ട്. കുറച്ചധികം സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും മലയാളികൾക്ക് ഇഷ്ടപ്പെട്ടത് വാത്സല്യം എന്ന സീരിയലിലൂടെയാണ്. വാത്സല്യം എന്ന സീരിയലിലെ നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥനായാണ് വർക്ക് ചെയ്യുന്നത്. ഭാര്യയ്ക്ക് വേണ്ടിയും മകൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും കഷ്ടപ്പെടുന്ന ഒരു പോലീസുകാരൻ. അതിനിടയിൽ മകളെ മറ്റുള്ളവർ കൊണ്ടുപോകുന്നതും അതിനെ കണ്ടുപിടിക്കാൻ ഉള്ള ശ്രമവും എല്ലാം വളരെയധികം വികാരഭരിതമായിരുന്നു. അതുകൊണ്ട് തന്നെ സീരിയൽ റേറ്റിങ്ങിൽ വളരെ മുന്നിലായിരുന്നു. വാത്സല്യം എന്ന സീരിയലിലൂടെയാണ് മലയാളികൾക്ക്, കുടുംബ പ്രേക്ഷകർക്ക് താരത്തെ മനസ്സിലായത് തന്നെ.